Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കൊത്തു ചപ്പാത്തി. ഓക്കെ, ഇപ്പോൾ നമുക്ക് ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കണോ, കുറച്ച് ബാലൻസ് വരുന്നോ, അല്ലെങ്കിൽ ഇത് പൊറോട്ട വാങ്ങണോ, അത് കുറച്ച് ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കുകയും ചെയ്യും, നമുക്ക് സാധനം ചിലവാകുകയും ചെയ്യും. ലെഫ്റ്റ് ഓവേഴ്സിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, സോ വരൂ വീഡിയോയിലേക്ക് പോവാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണോ അത് ഇടുക കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ടോ അല്ലെങ്കിൽ മുറിച്ചിട്ടോ ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. അതിലേക്ക് ഒരു 2 വലിയ ഉള്ളിയും പിന്നെ ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. സോ അത് ഒരു വിധം വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതാ 2 തക്കാളിയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. അതെല്ലാം നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. വെജിറ്റബിൾസ് നമ്മുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എല്ലാം നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. Then ഇതിപ്പോൾ ക്യാരറ്റ് ഇടുന്നുണ്ട്, അത് കഴിഞ്ഞ് ബീൻസ് ഇടുന്നുണ്ട്. ഓക്കെ, വെജിറ്റബിൾസ് ഇപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾ വേണം അതൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. അതിൽ അതുപോലെ ക്വാണ്ടിറ്റിയും തന്നെ കൂടിയാലും എത്ര കൂടിയാലും നന്നായിരിക്കും, അതിൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഞാൻ ക്യാബേജ് കൂടി ഇടുന്നുണ്ട്. എല്ലാം ഇട്ട ശേഷം എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളതിനെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മളൊരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കളറിന് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ ഞാനൊരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, then വീണ്ടും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോരാത്ത വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനൊക്കെ കൂടി എല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയ ശേഷം നല്ലോണം വെന്ത് വരട്ടെ കേട്ടോ. അത് കുറച്ച് അതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ്, അതിൽ ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കേട്ടോ. അത് ഹോട്ട് ആൻഡ് സോറോ ഏതാ നിങ്ങൾ ഉപയോഗിക്കണ അത് ഇട്ട് കൊടുത്താൽ മതി. ഇത് വന്ന് കുറച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ, സോസ് വന്നിട്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം അതിലേക്ക് കസ്തൂരി മേത്തി ഇടുന്നുണ്ട്. അതപ്പോൾ നമ്മൾ കുറേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഫ്രഷ് മെയ്ഡ് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം ബാക്കി വന്ന ചപ്പാത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക. അതിനെ നമ്മൾ ഒരു 3-4 ചപ്പാത്തി ഒരുമിച്ച് വെച്ചിട്ട് അതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, റോൾ ചെയ്തെടുത്തിട്ട് നമ്മൾ അതിനെ മുറിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതിപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് റോൾ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് കൂടുതൽ വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ വെച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അതിനെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. അതുകൊണ്ടാണ് വെജിറ്റബിൾസൊക്കെ നമ്മൾ നീളത്തിൽ മുറിക്കാൻ പറഞ്ഞത്. ഓക്കെ, ഇത് ഷേപ്പൊക്കെ വന്നാൽ നമുക്ക് തീരുമാനിക്കാം, നമ്മുടെ സൗകര്യമാണ്. ഓക്കെ, ഇതിപ്പോൾ നൂഡിൽസിൻ്റെ ഒരു ഫോം പോലെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് നന്നായിട്ട് കഴിക്കും. ഓക്കെ, പിള്ളേർക്കും പിന്നെ പച്ചക്കറി കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ കൂടി അതിന് നന്നായിട്ട് കഴിക്കും. എന്നിട്ട് ഈ മുറിച്ച ചപ്പാത്തി ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, ആ വെജിറ്റബിൾസിലേക്ക്. ഇത് വേണമെങ്കിൽ നമുക്ക് മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ട കൂടി ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ സ്ക്രാമ്പിൾ ചെയ്ത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മുട്ട കൊത്തു ചപ്പാത്തിയാവും. ഇതിപ്പോൾ വെജിറ്റബിൾ കൊത്തു ചപ്പാത്തി. ഇതേപോലെ നമുക്ക് പൊറോട്ട ബാക്കിയുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. സോ നമുക്കിവിടെ അടിപൊളി ഒരു കൊത്തു ചപ്പാത്തി റെഡിയായിരിക്കുകയാണ് കേട്ടോ. സോ ഇത് കഴിക്കാനും ഇഷ്ടമാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
നമ്മളിപ്പോൾ കൊത്തു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് വെജിറ്റബിൾസ് ഇടുന്നതുകൊണ്ട് വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളും കൂടി ഇത് കഴിക്കും. പിന്നെ നമുക്ക് വേറെ ഒരു കാര്യം കൂടി ചെയ്യാം. അതിലേക്ക് ഇത്തിരി എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗ് കൊത്തു ചപ്പാത്തിയാവും. ഓക്കെ, ഇതിപ്പോൾ കുട്ടികളെല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫാമിലിയോടുകൂടി എൻജോയ് ചെയ്യൂ. Okay, happy cooking.